ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ വീക്കെൻഡിന് നല്ലൊരു പ്രത്യേകതയുണ്ട്. ഉപ്പച്ചി പണ്ട് ഗൾഫിലുണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന ഒരു ഫ്രണ്ടിനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് നേരിട്ട് കാണാൻ പോവാണ് കേട്ടോ. ഒരു ഫോൺ ത്രൂ കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷേ നേരിട്ട് കാണുന്നത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്. അവർ നമ്മളിന്ന് ലഞ്ചിന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അബുദാബിയിലാണ്, സിറ്റിയിലാണ് അവരുള്ളത്. ഹേസു ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവിടെ പോയിട്ട് തിരിച്ചു വരും വരെ ഇവിടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരായിട്ട് കളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഉപ്പച്ചിക്ക് ഫ്രണ്ടുമായിട്ട് ഒരുപാട് സ്റ്റോറീസ് ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. കുറേയൊക്കെ നമ്മളും കേട്ടിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അവരും നല്ല ഹാപ്പിയായി, ഞങ്ങളും നല്ല ഹാപ്പിയായി. നല്ല അടിപൊളി ഫുഡായിരുന്നു. നമ്മൾ ടേസ്റ്റിൽ അത് വീഡിയോ എടുക്കാനൊക്കെ വിട്ടുപോയി. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അവരോട് ബൈ ബൈ പറഞ്ഞ് തിരിച്ച് ഞങ്ങൾ ഇറങ്ങി. പുറത്തുനിന്നൊരു ചായയൊക്കെ ഒന്ന് കുടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ക്യാപിറ്റൽ മോളിലൊന്ന് കയറി. അവിടെ കുറച്ചൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. തിരിച്ച് രാത്രിയായിട്ടോ വീട്ടിലെത്താൻ. വീട്ടിലെത്തിയപ്പോൾ ലേറ്റ് നൈറ്റ് ആണെങ്കിലും ഞങ്ങൾക്ക് വേറൊരു ഗസ്റ്റ് കൂടി ഉണ്ടായിരുന്നു. ആളിനെ ഞങ്ങൾ ഞങ്ങളുടെ കൊച്ചുപ്പയാണ്. ഞങ്ങൾ കുറേ നാൾക്ക് ശേഷം കാണുന്ന കാരണം അതും ഒരു ഹാപ്പിനെസ് ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു നന്നായിട്ട് എൻജോയ് ചെയ്ത ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.